അമ്മയായതിനു ശേഷം എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നോക്ക് മക്കളെ നോക്ക്, തേണ്ട ഇതാണ് സംഭവം. എത്രയൊക്കെ കുഞ്ഞിനെ നോക്കിയാലും രാവിലെ എണീക്കുമ്പോൾ കുഞ്ഞിൻ്റെ മുഖത്ത് ദേ ഇതുപോലെ കൊതുക് കുത്തിയിട്ടേക്കും. നിങ്ങൾ വിചാരിക്കും കുഞ്ഞിനെ നോക്കാഞ്ഞിട്ടാണ്, അല്ലാതെ ഇപ്പം എങ്ങനെ കുഞ്ഞിനെ കൊതുക് കുത്തുന്നതെന്നൊക്കെ. അല്ല, ആദ്യം കുഞ്ഞിന് നെറ്റിട്ടു, പിന്നെ ബെഡിന് നെറ്റിട്ടു, പിന്നെ റിപ്പലൻ്റ് യൂസ് ചെയ്തു, ദേണ്ട ലൈറ്റ്. ഓ, ഒരു രക്ഷയില്ല. കൊതു കുത്തിയാൽ തന്നെ ദാണ്ട് നോക്കി ഇങ്ങനെ ചുമന്നിങ്ങനെ കിടക്കുക. അപ്പം ദാണ്ട് ഇതൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ, മദർ സ്പ്ലാഷിൻ്റെ. ഇതൊരു മൊസ്കിറ്റോ റിപ്പല്ലൻ്റായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കുഞ്ഞിന് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ള ടെർമറിക് ബേസ് ആയിട്ടുള്ളൊരു ആഫ്റ്റർ ബൈറ്റ് ക്രീമാണ്. എൻ്റെ കുഞ്ഞിനെ പോലെ കുറച്ച് സെൻസിറ്റീവ് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ പ്രോഡക്റ്റാണ് കേട്ടോ. കണ്ടോ, ഞാനിത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീരാറായി. സത്യം പറയട്ടെ, കുഞ്ഞ് ജനിച്ചതിന് ശേഷം എന്നെ അങ്ങനെ കൊതുക് കുത്താറേ ഇല്ല. കാരണം വെച്ചാൽ കുഞ്ഞ് അനങ്ങാതിരിക്കുന്നുണ്ട്, അവനെ കൊതുക് കുത്തും. പക്ഷെ ഞാൻ ഒരുപാട് കെയർ ചെയ്യാറുണ്ട് കേട്ടോ. ഇതാണ്ട് ഈ ഒരു ക്രീം തേച്ചൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ ആ റെഡ് റാഷൊക്കെ മാറും, കുഞ്ഞ് നല്ല ഹാപ്പി ആവും. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.